ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എല്ലായിടത്തും മഴയൊക്കെയാണല്ലേ? അപ്പോൾ ഈ മഴയുള്ള കാലാവസ്ഥയിൽ നമുക്ക് നന്നായി വളർത്താൻ പറ്റിയ കുറച്ച് ചെടികളെ നമുക്കിന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് പോത്തോസ് വെറൈറ്റിയിലും അതുപോലെ തന്നെ നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിലും പെട്ട കുറച്ച് ചെടികളാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാരണം നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 1 ഇയർ ആയി വരുന്നു. ഇനി ഒന്നോ രണ്ടോ മാസം കൂടെ കഴിഞ്ഞാൽ 1 ഇയർ ആവും. അപ്പോൾ ഇതുവരെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണമൊന്നും കൂടുതലായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ആദ്യം കാണിക്കുന്ന പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് എൻജോയ് പോത്തോസ് എന്നാണ് ഈ പ്ലാന്റ് അറിയപ്പെടുന്നത്. നല്ല ചെറിയ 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 ഇലകളിൽ വൈറ്റ് ഗ്രീനും കോമ്പിനേഷൻ വരുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഇത്. നമുക്ക് ക്രീപ്പറായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിലൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോ കാർ പോർച്ചിലോ ഒക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണിത്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ തന്നെ നല്ല ഭംഗിയാണ്. ആ വൈറ്റ് കളറും അതുപോലെ ആ ഗ്രീൻ ഇതൊക്കെ വന്നിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതൊരു നിയോൺ പോത്തോസിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. പേര് പോലെ തന്നെ ഒരു നിയോൺ കളറിലാണ് ഇതിൻ്റെ ലീഫുകൾ വരുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു ലീഫിൻ്റെ കളറാണ് കേട്ടോ ഇതിൻ്റെ അട്രാക്ഷൻ വരുന്നത്. നമുക്ക് ഈ ഒരു പോട്ട് ഇങ്ങനെ തിക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ തന്നെ നല്ല ഭംഗിയായിട്ടിങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. ഇതും നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അതുപോലെ ക്രീപ്പറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പ്ലാന്റാണ്.
ഈ പ്ലാന്റിൻ്റെ ബേബി ലീവ്സിന് വന്നിട്ട് നല്ല നിയോൺ കളറും അതുപോലെ തന്നെ കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള ലീഫിന് വന്നിട്ട് ഒരു ചെറിയൊരു ഗ്രീനിഷ് വരുന്ന ഒരു അങ്ങനത്തെ കളർ ആണെന്ന് വേണം പറയാൻ കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ എന്ത് ഭംഗിയാണെന്ന്. അടുത്ത വെറൈറ്റി വന്നിട്ട് ഇത് ഗോൾഡൻ പോത്തോസ് ആണ് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലും വഴിയോരങ്ങളിലും മതിലുകളിലും അതുപോലെ എല്ലായിടത്തും എപ്പോഴും കണ്ടുവരുന്നൊരു വെറൈറ്റിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു മറ്റുള്ള വെറൈറ്റികളെക്കാട്ടിലും കൂടുതൽ ഭംഗിയുണ്ട്. പക്ഷേ ഇത് കോമൺ ആയതുകൊണ്ട് ആരും തന്നെ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രം. ഇതത് കണ്ടോ, നല്ല ഗോൾഡൻ കളറും ഗ്രീൻ കളറും ചേർന്നിട്ട് എന്ത് ഭംഗിയിലാണ് ഇത് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത വന്നിട്ട് ഇത് എവിടാണോ പറ്റിപ്പിടിച്ച് വളരുന്നത് അതിൻ്റെ ആ ഒരു പ്രതലത്തിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ ലീഫുകൾക്ക് വലിപ്പവും നീളവും ഭംഗിയും എല്ലാം ഇതിനൊരു പ്രത്യേക രീതിയിലിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പം ഞാനിതൊരു ചെറിയൊരു ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലകളും ചെറുതാണ്. അപ്പം ഇങ്ങനെ ഒത്തിരി പറ്റിപ്പിടിച്ച് വളരാനുള്ളൊരു സാഹചര്യം ഇവർക്ക് ലഭിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു മഴ പെയ്ത് ഇങ്ങനെ വെള്ളം ഒഴുകുന്ന പോലെ തന്നെ അങ്ങനെ തോന്നുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഇതിങ്ങനെ വളർന്നു വരുന്നത്. പിന്നെ അതാ ഇത് കണ്ടോ, ഇതിൻ്റെ ഓരോ നോഡിലും ഇങ്ങനെ വേരുകൾ വരും. അപ്പോൾ ആ വേരുകൾ വരുന്ന ഭാഗം വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതിന് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ വെച്ചിരിക്കുന്ന പോട്ട് നമുക്ക് ബുഷിയാക്കി എടുക്കാനും സാധിക്കും. അപ്പോൾ എൻ്റെ ഒരു വൺ ഓഫ് the favourite എന്ന് പറയാം, അങ്ങനെയുള്ളൊരു ചെടിയാണ് ഈ ഒരു ഗോൾഡൻ പോത്തോസ്. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വെറൈറ്റി വന്നിട്ട് ഇത് മഞ്ജുള പോത്തോസാണ് കേട്ടോ. നേരത്തെ കാണിച്ച ഗോൾഡൻ പോത്തോസിനെയൊക്കെ അപേക്ഷിച്ച് ഇതിൻ്റെ ഗ്രോത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്ലോ ആയിരിക്കും. എങ്കിൽ പോലും നല്ല ഭംഗിയിൽ ഈ ഇലയൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. കണ്ടോ, ആദ്യം കാണിച്ച എൻജോയ് പോത്തോസിൻ്റെ ചെറിയ ഇലകളാണ്. പക്ഷേ ഇതിൻ്റെ ഇലകൾ കാണാനൊരു റൗണ്ട് ഷേപ്പിൽ പിന്നെ ഒരു വൈറ്റിൽ ഒരു സ്ക്രാച്ചസ് വരുന്ന കൂട്ടുള്ള ഒരു ഡിസൈനാണ് കാണുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതാ ഇതുപോലെ ആ റൗണ്ട് ഷേപ്പിൽ വരുന്ന ഇലകളാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഭംഗി കൊടുക്കുന്നത്. പിന്നെ അതാ ഇതുപോലെ കേടായ ഇലകളൊക്കെ നമ്മൾ എപ്പോഴും കട്ട് ചെയ്ത് ഇങ്ങനെ പോട്ട് വൃത്തിയാക്കി നിർത്തുകയാണെങ്കിൽ തന്നെ നല്ല ഭംഗിയിൽ നമുക്കിതിങ്ങനെ അറേഞ്ച് ചെയ്യാൻ പറ്റും. ഇത് ക്രീപ്പറായിട്ട് വളർത്താം, അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ ഹാങ് ചെയ്ത് വിട്ടാലും നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലും ചെറിയ വളങ്ങളൊക്കെ ഇവർക്ക് കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇലയൊക്കെ ശോഷിച്ച് ഭംഗിയില്ലാതെയാകും. പിന്നെ ഇത് വന്നിട്ട് സിൽവർ സാറ്റിൻ പോത്തോസിൻ്റെ ഒരു ആ വിഭാഗത്തിൽപ്പെട്ട ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പല പല വെറൈറ്റീസ് ഉണ്ട്. ലീഫിൻ്റെ ആകൃതിയും നീളവും അതുപോലെ ഈ ഒരു സിൽവർ കളറിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് പല പല വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൽ ഒരു വെറൈറ്റിയാണിത്. ഇതിൽ വന്നിട്ട് ലീഫ് നല്ല വലുതാകുന്നൊരു മോഡലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സിൽവർ കളറ് കുറച്ച് കൂടുതലായിട്ട് ഇതിൽ സ്പ്രെഡ് ചെയ്ത് കാണാൻ പറ്റും. അപ്പോൾ അതാ ഞാനൊരു ചട്ടിയിൽ ഇതുപോലൊരു കയറൊക്കെ വെച്ചൊരു റാ പോലത്തെ ഷേപ്പിലാക്കിയാണ് ഇതിങ്ങനെ വളർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം നല്ല രീതിയിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഐഡിയാസൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് ഇത് കേട്ടോ. അപ്പോൾ അതാ നല്ല ഭംഗിയല്ലേ ഈ ഒരു ഗ്രീനിൽ സിൽവർ ഇങ്ങനെ ഷെയ്ഡ് വന്നിട്ട്. അപ്പോൾ അതാ ഇതിൻ്റെ ഇങ്ങനെ വളമൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഇലകളിങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഇലകൾ പോലെ തന്നെ തോന്നിക്കുന്ന രീതിയിൽ ഇങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കും. പിന്നെ നല്ല നനവും ഒക്കെ ഇഷ്ടപ്പെടുന്ന ചെടികളാണ് കേട്ടോ ഇത്.
പെട്ടെന്ന് മണ്ണ് ഇത് പോട്ട് ഡ്രൈ ആവാതെ കുറച്ചൊക്കെ ഇങ്ങനെ നനച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് തന്നെ ഇവരിങ്ങനെ നിന്നോളും. നല്ല ഭംഗിയാണ് കണ്ടു കഴിഞ്ഞാൽ. നമ്മുടെ ഗാർഡനിൽ ഒരു അട്രാക്ഷൻ തോന്നുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതൊരു പോത്തോസ് വെറൈറ്റി അല്ല, ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റാണ്. പോത്തോസിൻ്റെ ഇലകളൊക്കെ പോലെ തന്നെയാണ് ഇതും. ഇതുപോലെ ഹാങ് ചെയ്യാനും അതുപോലെ ക്രീപ്പറായിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് പടർത്തി കയറ്റി വിടാനൊക്കെ സാധിക്കും. ഇതിൻ്റെ ഓരോ നോഡുകളിൽ ഇതുപോലെ വേര് വന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പോട്ട് നമുക്ക് ബുഷിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അധികം നാളായിട്ടില്ല വെച്ചിട്ട്, അതുകൊണ്ട് തന്നെ ഇതത്ര ബുഷി പോട്ടൊന്നുമല്ല. പിന്നെ ഇതിൻ്റെ ഇലകൾ കാണാൻ നല്ലൊരു ഗ്രീൻ കളറാണ്. വേറെ ഇതിൽ വേറെ ഷെയ്ഡൊന്നും കയറി വരുമോ അല്ലെങ്കിൽ പാച്ചസോ അങ്ങനെയൊന്നുമില്ല. ഇതും ഫിലോഡെൻഡ്രോണിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു നിയോൺ കളറ് കുറച്ച് തോന്നിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് കുറച്ച് നാളായിട്ടുള്ളൂ നമ്മൾ ഇത് കിട്ടിയിട്ടപ്പോൾ റീപ്ലാന്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇതിങ്ങനെ എന്താ ചെറിയൊരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് റീപ്ലാന്റ് ചെയ്താലാണ് ഇത് ഭംഗിയാവുള്ളൂ. ഇതും ഫിലോഡെൻഡ്രോണിൻ്റെ വെറൈറ്റി വരുന്നൊരു ഫിലോഡെൻഡ്രോൺ ബ്രസീലിനോ അങ്ങനെ എന്തോ ഒരു പേര് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. കാരണം ഈ ഇലയിൽ ഇടയ്ക്കൊരു യെല്ലോ ഷെയ്ഡ് ഇങ്ങനെ സ്പ്രെഡായി വരുന്ന പോലെ തോന്നും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ വെറൈറ്റി. ഇത് ഒത്തിരി ബുഷിയായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്കിത് വേറൊരു പോട്ടിലോട്ടൊക്കെ വെച്ചിട്ട് വേണം ഒന്ന് അറേഞ്ച് ചെയ്യാനായിട്ട്. ഇതും ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ ഒരു വെറൈറ്റിയിൽ വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് മൈക്കൻസ്, അങ്ങനെ ഫിലോഡെൻഡ്രോൺ മൈക്കൻസോ അങ്ങനെ എന്താണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലീഫ് ശരിക്കും നല്ലൊരു വെൽവെറ്റ് ഷെയ്ഡ് പോലെയാണ് തോന്നുന്നത്. നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ ഒരു വെൽവെറ്റിൻ്റെ പുറത്ത് തൊടുന്ന പോലെയാണ് തോന്നുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു അട്രാക്ഷൻ തോന്നുന്നൊരു കളർ ഷെയ്ഡും കൂടിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫിന് വന്നിട്ട്. ഇതാ ലീഫിൻ്റെ പുറം ഭാഗത്ത് ഒരു നല്ലൊരു മെറൂൺ പോലത്തെ ഒരു കളറും പിന്നെ അതുപോലെ അതാ ഈ ഒരു കളറും കൂടെ വന്നിട്ട് നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്നിങ്ങനെ ഒരു സ്റ്റിക്കിലിങ്ങനെ കയറ്റി വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും നല്ല നനവും തണുപ്പും ഒക്കെ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് കേട്ടോ. അധികം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊക്കെ മാറിപ്പോവും. അങ്ങനെ നോക്കി നോക്കി വരുമ്പോഴാണ് ഞാനിങ്ങനെ ഒരു APCയുടെ ഒരു കുറച്ച് ഒന്ന് രണ്ട് വെറൈറ്റി ഒരുമിച്ച് ഇങ്ങനെ കിട്ടിയിരുന്നു. അപ്പോൾ വേര് പിടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ചുമ്മാ ഒരു പോട്ടിലെല്ലാം കൂടെ ഒന്നിച്ചിങ്ങനെ വെച്ചിരുന്നതാണ്. അപ്പോൾ നോക്കിയപ്പോൾ ആ ഒരു അതിലേതോ ഒരു വെറൈറ്റിയിൽ ഇങ്ങനെ പൂവുണ്ടായിട്ട് ഇങ്ങനെ കിടക്കുന്നു. അപ്പം നല്ല ഭംഗിയുണ്ട് ആ ഒരു പൂവിൻ്റെ കളറ് കാണാൻ. ഞാൻ ഈ ഒരു കളറിൽ APCയുടെ പൂവ് ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു യെല്ലോ അല്ലെങ്കിൽ ഓറഞ്ച് പോലത്തെ ഒരു തോന്നിക്കുന്ന ഒരു കളറിൽ പിന്നെ ചെറിയ ചെറിയ ഡോട്ടുകൾ പോലെ വന്നിട്ടുണ്ട്. റെഡാണോ ഓറഞ്ചാണോ വിരിഞ്ഞ സമയത്ത് കാണാത്തതുകൊണ്ട് എനിക്ക് കറക്റ്റ് മനസ്സിലാവുന്നില്ല.
പിന്നെ വന്നിട്ട് ഇതാ ഇതൊരു മഞ്ജുള പോത്തോസിൻ്റെ വേറൊരു പോട്ടിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തറഞ്ഞ മണ്ണിൽ ഇത് വളരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നല്ല ഇളക്കമുള്ള മണ്ണിലാണെങ്കിൽ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ സ്പ്രെഡായിട്ട് വളരുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു പോത്തോസ് വെറൈറ്റി. അടുത്തതായിട്ട് ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റി, ഇതിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് പോത്തോസ് പോലെ അല്ലെങ്കിൽ ഫിലോഡെൻഡ്രോൺ പോലെയൊക്കെ ഇങ്ങനെ വളർത്താവുന്ന ഒരു നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ലീഫ് കണ്ടോ, നല്ല നീളത്തിലിങ്ങനെ പോയിട്ട് ഒരു സിൽവർ കളറ് ഷെയ്ഡ് ഇങ്ങനെ വന്നിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ എന്താ ഇത് ഇങ്ങനെ ഒരു നെറ്റ് കെട്ടാൻ വേണ്ടിയിട്ടൊരു കമ്പ് വെച്ചിരുന്നു. അപ്പോൾ അതിലിങ്ങനെ ക്രീപ്പ് ചെയ്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ആൾ. നല്ല ഭംഗിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നത്. എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ അങ്ങനെ അപ്പോൾ എനിക്കറിയാൻ വയ്യാത്ത പേരുകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ ഈ ഒരു ചാനലിലെ ചെറിയ വീഡിയോസ് കാണുന്നവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Okay, bye.